അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നേരത്തെ ക്ലാസ് റൂമിൽ വന്നൊരു ചോദ്യം, ക്ലീൻ ഷേവ് ചെയ്യുന്നവർ അതിന്റെ രോമങ്ങൾ വാഷ് ബേസിൽ ഒഴിവാക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോന്ന്. അതിനെക്കുറിച്ച് പറയാനുള്ളത്, ക്ലീൻ ഷേവ് ചെയ്യുക എന്നുള്ളത് ഒരു മുസൽമാൻക്ക് യോജിച്ച പ്രവർത്തനമല്ല. ക്ലീൻ ഷേവ് ചെയ്യാൻ പാടുള്ളതല്ല, അത് കടുത്ത തെറ്റാണ്. അതിന് ഹറാമിന്റെ ശിക്ഷയാണുള്ളത്. തഹരീമിന്റെ കറാഹത്താണെന്ന് അയിമ്മത്തെ രേഖപ്പെടുത്തിയതായി കാണാം. അഥവാ ഹറാമിന്റെ കുറ്റമുള്ള കാര്യമാണത്. അതുകൊണ്ട് ക്ലീൻ ഷേവ് ചെയ്യലാണ് ഒഴിവാക്കേണ്ടത്. അപ്പൊ ഈ മുടി വാഷ് ബേസിലിടുക എന്നുള്ളതിനെക്കാട്ടിൽ എത്രയോ വലിയ ഗൗരവമാണ് ക്ലീൻ ഷേവ് ചെയ്യുക എന്നുള്ളത്. മുടിയും രോമൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, അത് മണ്ണിൽ കുഴിച്ചു മൂടുകയാണ് വേണ്ടത്. ഇപ്പൊ ഗൾഫ് രാജ്യത്ത് ഇപ്പൊ അതിനുള്ള സൗകര്യം ഫ്ളാറ്റിൽ താമസിക്കുന്നവർക്ക് ഇല്ലാതെ വരാം. അങ്ങനെ സൗകര്യമില്ലാത്ത അവസരത്തിൽ അവർക്ക് അത് ആളുകളുടെ കാഴ്ചയിൽ നിന്നും അവരുടെ കണ്ണിൽ നിന്നും മറക്കാൻ വേണ്ടി ആവശ്യമായ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ വാഷ് ബേസിലൊക്കെ ഇട്ടിട്ട് വെള്ളം പാർന്നാൽ അതങ്ങോട്ട് ഒഴിവായി പോകുമല്ലോ, പിന്നെ അത് ആളുകൾ കാണാൻ കഴിയൂല. അപ്പൊ ആ രൂപത്തിൽ അതിനെ മറച്ചു കളയുകയാണ് വേണ്ടത്. അപ്പൊ കുഴിച്ചും മൂടാൻ സൗകര്യമില്ലാത്തടത്ത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് യാതൊരു വിരോധം അതിന്റെ മേൽ വരില്ല. അതോടൊപ്പം തന്നെ ക്ലീൻ ഷേവ് അത് ചെയ്യാതിരിക്കുകയുമാണ് വേണ്ടത് എന്ന് ആ വിശേഷം വന്നുമായി അറിയിക്കുന്നു. അല്ലാഹു തആല ഹബീബിന്റെ സുന്നത്തുകളെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു.